എന്താ ചിരിക്കണത്? നിനക്ക് പേ ഇളകിയ?
സത്യം പറഞ്ഞാൽ ഈ chintha jerome എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പൊതുവെ പരിഹസിക്കാനും താടിക്കെട്ട് തട്ടാനും തലക്കെട്ട് ഞോടാനുമുള്ള ഒരു ഹാസ്യ കഥാപാത്രമായി പരിണമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
അങ്ങനെ വലിയ ചിരിയൊന്നും വേണ്ട.
അങ്ങനെ പരിഹസിക്കപ്പെടേണ്ടത് ഒരാളല്ല. chintha jerome നല്ല ബുദ്ധിയും ഭാവനയും പ്രതിഭയുമുള്ള ഒരു ചെറുപ്പക്കാരിയാണ്.
പുറമേക്കുള്ള ഗൗരവമൊന്നും കണക്കിലെടുക്കണ്ട, എന്നെ പോലെ തന്നെയാ.
മണ്ടനാ.
അവർ യുവജനക്ഷേമ ബോർഡിൻ്റെ അധ്യക്ഷയായിരുന്നു. 1 ലക്ഷം രൂപ വീതം മാസം ശമ്പളം പറ്റിയിരുന്ന ആളാണ്. അതിൻ്റെ കുടിശ്ശിക കിട്ടിക്കഴിഞ്ഞാൽ ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന പ്രഖ്യാപിച്ച ആളാണ്. കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് സൗകര്യപൂർവ്വം വിസ്മരിക്കുകയും ചെയ്തു. പിന്നെ പൊതിച്ചോറ് രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ പ്രബന്ധങ്ങൾ നേരത്തെ തന്നെ അവതരിപ്പിച്ച് ആ സഹൃദയന്മാരുടെ വലിയ പരിലാളനം ലഭിച്ചിട്ടുള്ള ആളാണ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
ഇവരുമൊത്ത് പണ്ട് ഒരു TV ചർച്ചയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. വിദ്യാർത്ഥി KSUവിൻ്റെ പ്രതിയൊക്കെ പറഞ്ഞത് SFIക്കാരുടെ മർദ്ദനത്തെക്കുറിച്ചും അവിടെ മറ്റ് സംഘടനകൾ നേരിടുന്ന വലിയ വെല്ലുവിളിയെക്കുറിച്ചുമാണ്. ചിന്താ ജെറോമിനോട് എന്ത് പറയുന്നു ചിന്ത എന്ന് ചോദിച്ചപ്പോൾ ചിന്ത ഉടനെ പറഞ്ഞു, ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടുന്നത് SFIയുടെ ഗുണ്ടായുസമല്ല, പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയമാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാവരും ഇതെന്ത് പറ്റിയവർക്ക് എന്ന് വിചാരിച്ചു. പൊതിച്ചോറെന്ന് പറഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. നമ്മുടെ അമ്മയും മമ്മിയും ഉമ്മയും കോളേജിൽ പോകുമ്പോൾ പൊതിഞ്ഞ് കെട്ടിത്തരുന്ന ആ പൊതിച്ചോറിനൊരു രാഷ്ട്രീയമുണ്ട്. അപ്പോൾ ഇത് കേട്ട് ഞാൻ നോക്കുമ്പോൾ ഈ യൂണിവേഴ്സിറ്റി കോളേജ് വിദ്യാർത്ഥിക്ക് ചിരി അടക്കാൻ പറ്റത്തില്ല.
പത്മനാഭനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ, ന്യായാധിപന്മാർ, അഭിഭാഷകർ, എൻറാമിനെ പോലെയുള്ള വളരെ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതിച്ചോറിന്റെ രാഷ്ട്രീയമാണ്. വീട്ടിൽ നിന്നും മമ്മിയും ഉമ്മയും അമ്മയും ഒക്കെ പൊതിച്ചു വിടുന്ന പൊതിച്ചോറ്, അത് ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയുന്ന സൗഹൃദത്തിന്റെ ഇടങ്ങളാണ് നമ്മുടെ
ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്.
രാഹുൽ മാങ്കൂട്ടവും ചിരിക്കുകയാണ്, ABVPക്കാരനും ചിരിക്കുകയാണ്, മാധുവിന് ചിരി വരുന്നുണ്ട്. പക്ഷേ അവതാരകയായിട്ട് ചിരിക്കാൻ പറ്റിയില്ല. എനിക്ക് ചിരി വന്നുവെങ്കിലും ഞാൻ ചിരിച്ചില്ല. ഞാൻ വളരെ ബലം പിടിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടിയ ഒരു സന്ദർഭമായിരുന്നു.
എനിക്കപ്പോഴേ തോന്നി.
പക്ഷേ കഴിഞ്ഞ ഉടനെ രാഹുൽ എന്നെ വിളിച്ചു. എന്നാലും എൻ്റെ ചേട്ടാ ഇത് കേട്ടിട്ട് എങ്ങനെ ചിരിക്കാതിരുന്നു എന്ന് ചോദിച്ചു. അമ്മ പൊന്നു മോനെ, എൻ്റെ വാരിയെല്ല് തകർന്നു പോയടാ.
നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
കാരണം ഇത് കേട്ടിട്ട് ചിരി അടക്കി പിടിച്ചിട്ട് അത്രയും സമ്മർദ്ദമായിരുന്നു.
എന്താണത്?
എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് ഓർക്കുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള അല്ലെങ്കിൽ പകർന്നു തന്നിട്ടുള്ള ഒരു മഹതിയാണ് chintha jerome. പൊതിച്ചോറിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതുപോലെ തന്നെ സെൽഫിയെക്കുറിച്ചുമുണ്ട്.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിലെ എല്ലാ അമ്മമാരും ജിമിക്കിയും കമ്മലും ഇടുന്നവരല്ല. അമ്മയുടെ ജിമിക്കിയും കമ്മലും മോഷ്ടിച്ചു കൊണ്ടുപോയാൽ ആ ദേഷ്യത്തിന് ബ്രാണ്ടി എടുത്തു കുടിക്കുന്ന അമ്മമാരും ഈ കേരളത്തിലില്ല. ഈ സെൽഫിക്കൊരു പ്രത്യയശാസ്ത്രമുണ്ട്, സെൽഫിക്കൊരു രാഷ്ട്രീയമുണ്ട്. നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയുന്ന സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് സെൽഫികൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്.
സെൽഫിയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വാർത്ഥതയുടെ രാഷ്ട്രീയമാണ് എന്നൊക്കെ പറയുക. അതുപോലെ തന്നെ വാഴക്കുലയെക്കുറിച്ച് നടത്തിയ ഗവേഷണം അത് തന്നെ ഭയങ്കരമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
വൈലോപ്പള്ളി എഴുതിയ വാഴക്കുല പഴുത്ത എത്രയാണ് പഴുക്കാത്ത എത്രയാണ് എന്ന പഠനത്തിനാണ് പുള്ളിക്കാരിക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയത്. ഈ BCom തോറ്റവർ MComന് ചേരുന്ന, അല്ലെങ്കിൽ പഠിപ്പിക്കാത്തവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ആൾ UUC ആയിട്ട് യൂണിവേഴ്സിറ്റി യൂണിയനിൽ പോകുന്ന, അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു മഹാസംഘടനയാണ് SFI. Kumari chintha jerome ഈ പൊതിച്ചോറിൻ്റെ പ്രസക്തിയെക്കുറിച്ച്, പ്രാധാന്യത്തെക്കുറിച്ച്, ഇനി മരുന്നില്ലെങ്കിലും ഭക്ഷണം കിട്ടുന്നുണ്ട് എന്ന അർത്ഥത്തിലാണത് പറഞ്ഞത്. അത്
നീ എന്ത് പറഞ്ഞാലും കളിയാക്കരുത് പ്രസാദേ. ആ കത്തിങ്ങനെ ഞാൻ കുത്തിക്കൊള്ളടാ.
ഞാൻ ശവത്തെ കുത്താറില്ല.
വിശക്കുന്നവർക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് ചെന്നാൽ മതി, അല്ലെങ്കിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പോയാൽ അവിടെ സുഭിക്ഷമാണ് എന്ന അർത്ഥത്തിലാണ് അവരത് പറഞ്ഞത്. പക്ഷേ ഈ നാട്ടിലെ യാതൊരു ഹൃദയശുദ്ധിയുമില്ലാത്ത, ആർത്തകൈക്ക് ഉപ്പ് തേക്കാത്ത ട്രോളന്മാർ ഈ പാപത്തിനെ ഇങ്ങനെ പരിഹസിക്കുകയാണ്.
ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ആ ഒരു കുടുംബത്തിലെ അംഗമാണ് chintha jerome എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ വീടിൻ്റെ ഒരു ഭാഗം പൊളിച്ചപ്പോൾ ഒരു റിസോർട്ടിൽ പോയി കൊല്ലങ്ങളോളം താമസിച്ചു. അത് തന്നെ ഒരു വലിയ ത്യാഗമല്ലേ. കൊല്ലത്തുള്ള വീട് പൊളിച്ചപ്പോൾ തങ്കശ്ശേരിയിലുള്ള റിസോർട്ടിൽ പോയി താമസിച്ചു. അങ്ങനെ ആ റിസോർട്ടുകാർക്ക് അനർഹമായ പല ആനുകൂല്യങ്ങളും കിട്ടാനിടയായി എന്നുള്ള വേറൊരു കാര്യമാണ്. എങ്കിൽ പോലും അങ്ങനെ നിസ്വാർത്ഥമതിയായ ഒരു ചെറുപ്പക്കാരിയാണ് ആ chintha jerome. അവരെന്തെങ്കിലും പറഞ്ഞതിൽ നാക്കുപിഴ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിലിങ്ങനെ പരിഹസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സാർവദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളൊരു വിഷയമാണ്.
ഇനി ഡോക്ടറേറ്റ് കിട്ടുന്നത് താല്പര്യമുള്ളവർ കേരള യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ശരിയാണ്, ഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും ശരിയാണ്. പൊതിച്ചോറിൻ്റെ രാഷ്ട്രീയം with special reference to Chintha Jerome എന്ന വിഷയമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറേറ്റ് കിട്ടും, കിട്ടിയാൽ മതിയാവുള്ളൂ.
ശരിക്കും തന്നല്ലേ?
അതുകൊണ്ട് ഏതായാലും പ്രത്യേകിച്ച് പദവികളും തസ്തികകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കൊല്ലത്തും സമീപത്തുള്ള എല്ലാ മണ്ഡലങ്ങളിലും നന്നായിട്ട് പ്രസംഗിക്കണം. UDF സ്ഥാനാർത്ഥികൾ ഒരു കാരണവശാലും തോക്കാതിരിക്കാനുള്ള സാഹചര്യം ചിന്താ ജെറോമിന് മാത്രമേ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ. അവർക്ക് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു.
അത് വെച്ച് നോക്കുമ്പോ ഇത് എത്ര ഭേദം.